ഹലോ മക്കളെ, ഗ്രീൻ ചില്ലീസ് ഫുഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ soyabean പെരട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനായി കടയിൽ നിന്ന് കുറച്ച് soyabean വാങ്ങിച്ചു. ഈ സോയാബീനിലേക്ക് തിളപ്പിച്ച് വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വയ്ക്കുക. അതിനുശേഷം ഇതിനെ പിഴിഞ്ഞ് വേറെ പാത്രത്തിലേക്ക് മാറ്റുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അരമുറി നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. അതിൽ കൂടെ 2 സ്പൂൺ ഓയിൽ ഒഴിക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി തിരുമുക. 5 മിനിറ്റ് കഴിഞ്ഞ് പാൻ ചൂടാക്കി എണ്ണയൊഴിക്കുക. എണ്ണ ചൂടായതിന് ശേഷം 2 സവാള ചെറുതായി അരിഞ്ഞതും 2 പച്ചമുളക് ഇട്ട് കൊടുക്കുക. 5-6 അല്ലി വെളുത്തുള്ളി അരിഞ്ഞതും ചെറിയ ഇഞ്ചി ഒന്ന് ചെറുതായി അരിഞ്ഞതും ഇട്ട് കൊടുക്കുക. ഉള്ളി വണങ്ങിയതിന് ശേഷം 2 തക്കാളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നന്നായി വഴറ്റുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. മക്കളെ, Green Chillies Food എന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. കുറച്ച് സബ്സ്ക്രൈബേ ആയിട്ടുള്ളൂ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
നമ്മുടെ soyabean പെരട്ട് റെഡി ആയിട്ടുണ്ട്. ചോറിനായാലും ചപ്പാത്തിക്കായാലും അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കണം. വേറൊരു വീഡിയോയുമായിട്ട് വരാം. നന്ദി, നമസ്കാരം.